ചേട്ടാ, ദേ ഇപ്പോൾ ഒരു സമസ്തയുടെ ഒരു വിമർശനം വന്നിട്ടുണ്ട്, കുറച്ച് ഗുരുതരമായ ഒരു സബ്ജക്ട്.
ഉം. ഉം. ഉം.
അതായത് മുസ് ജമായത്തമായിട്ട് മുസ്ലിം ആ ഇസ്ലാമിയായിട്ട് നമ്മുടെ മുസ്ലിം ലീഗിന് ഒരു രഹസ്യ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് സമസ്ത ആരോപിച്ചിരിക്കുകയാണ്.
ജമാഅത്തെ ഇസ്ലാമി. ഉം. ഉം. ഉം.
എന്താണ് ഇതിൽ പറയാനുള്ളത്? എന്താണ് ഇതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ? അല്ലെങ്കിൽ എന്തായിരിക്കും സമസ്ത ഇങ്ങനൊരു വിമർശനം ഉന്നയിക്കാൻ കാരണം എന്തായിരിക്കും?
അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു മണ്ഡലത്തിൽ, ഇവിടെ ഒരു പഞ്ചായത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതായത് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ തന്നെ.
ഉം.
അപ്പം അദ്ദേഹം വന്നിട്ട് യു ഡി എഫിന്റെ അവിടുത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ അവിടുത്തെ ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടാണ്. പഞ്ചായത്തിന്റെ കൃത്യമായ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ കൂടി ഈ റഷീദ് അലി തങ്ങൾ അവിടെ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു. ഓ.
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ഉം.
കാരണം രഹസ്യബന്ധമുണ്ട് അല്ല, ഇത് ശരിക്കും പരസ്യബന്ധം തന്നെയാണ്. എനിക്ക് സമസ്തയുടെ അതിനെ തിരുത്താനാണ് ആഗ്രഹം.
ഉം.
ഇതൊരു പരസ്യബന്ധം തന്നെയാണ്. ഈ പരസ്യബന്ധം എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആണെങ്കിൽ പോലും ആ ഞങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം പലയിടങ്ങളിലും യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നുണ്ട്.
ഉണ്ട്.
അത് വടക്കൻ ജില്ലകളിലാകട്ടെ തെക്കൻ ജില്ലകളിലാകട്ടെ എല്ലാ ജില്ലകളിലും അവരെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന യു ഡി എഫ് ഉണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിട്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതേസമയം ഈ പലയിടങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും ഈ വെൽഫെയർ പാർട്ടി ഒരു സ്വതന്ത്ര പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പലയിടത്തു നിന്നും ജനവിധി തേടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്ന് ഇവർ പലപ്പോഴും കൂടുതൽ വോട്ട് പിടിച്ചെടുക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇപ്പോൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ഉമർ ഫൈസി മുക്കം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് ഒരിക്കലും നല്ലതല്ല.
ഉം.
അതായത് ഈ ആശയങ്ങളെ, അതായത് ഇവരുടെ ഒരു, അതായത് ഇപ്പം നമുക്കറിയാം ഈ സമസ്ത എന്ന് പറയുന്ന സംഘടനയും അത് അദ്ദേഹത്തിൻ്റെ പിന്നെ സമസ്തയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഒരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മതത്തിനപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ സമസ്തയിലുണ്ട്, ആശയങ്ങൾ അതിനകത്തുണ്ട് എന്ന് നമുക്കറിയാം.
അവരുടെ ആശയങ്ങൾ. ഉം.
സമസ്തയുടെ മുനവർ അലി ശിഹാബ് അല്ല മുനവർ അലി അല്ല, അതായത് ഈ സമസ്തയുടെ നേതാവ് ഇപ്പൊ ഉമർ ഫൈസി മുക്കം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമസ്തയിലുള്ള പല ഇതിലേക്കൊരു കടന്നുകയറ്റം നുഴഞ്ഞു കയറിക്കൊണ്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവർക്ക് ഈ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സ്വതന്ത്രമായി നിന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
ഉം.
That means ഇവരെ കാണുന്നത് എപ്പോഴും ഈ മൗമൂദികൾ എന്നൊക്കെ പലപ്പോഴും കളിയാക്കി വിളിക്കുന്ന തരത്തിൽ അവരെ ആ ഒരു ഒരു രാഷ്ട്രീയ നിലപാടിനപ്പുറത്തേക്ക് ഒരു മതപക്ഷ മതരാഷ്ട്രവാദം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ആ കളിക്കണം. ഉം.
അതായത് എന്താണ് മതരാഷ്ട്രവാദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ.
വാദിക്കുന്ന. ഉം.
ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ഇവിടുത്തെ സംഘപരിവാറിനെ പോലെ തന്നെ ഇവർ അപകടകാരികളാണ്.
അത് സംഘപരി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മുസ്ലിം രാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു തത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് സ്വതന്ത്രമായി ഒരിടത്ത് നിലനിൽക്കാൻ സാധിക്കില്ല. അതായത് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്, ഞങ്ങൾ മതരാഷ്ട്രവാദികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ടൊരു അഫിലി അലിഗേഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക അഫിലിയേഷൻ ഉണ്ടാക്കണം, അലയൻസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല.
ഉം. ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇവർക്ക് നേരിട്ട് ഒരു മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ സാധിക്കാത്തത് കൊണ്ട് ഇവർ ഇതിനെ ഒളിച്ചു കടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു മെത്തേഡാണ് വെൽഫെയർ എന്ന് പറയുന്ന ഒരു പാർട്ടി.
സാധിക്കട്ടെ. ഉം.
ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലാണ് വെൽഫെയർ പാർട്ടിയുടെ പ്രാധാന്യം. അപ്പോൾ ഈ വെൽഫെയർ പാർട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ വെൽഫെയർ പാർട്ടിക്ക് സ്വതന്ത്രമായി നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.
ഉം. ഉം.
ഇതൊരു തരം നുഴഞ്ഞുകയറ്റമാണ്. ഈ നുഴഞ്ഞുകയറ്റമാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
ഉം.
എന്നാൽ ലീഗിനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ യു ഡി എഫിന് കൃത്യമായി അറിയാം അവർ പിന്തുണയ്ക്കും എന്നുള്ള അറിയാം.
ഉം.
എന്നാൽ ഈ യു ഡി എഫിൽ ഇനിയിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ പലയിടങ്ങളിലും വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണണം.
ഉം.
അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകുമ്പോൾ അത് വലിയ അപകടകരമായ ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്.
പോകുന്നത്.
കാര്യം ഇവിടെ samastha എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ samastha പിന്തുണച്ചത് ഇടതുപക്ഷത്തെയാണ്.
ഉം.
ഇടത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പിന്തുണച്ചുകൊണ്ടാണ് സമസ്തയുടെ നിലനിൽപ്പുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ആ ഒരു ട്രാക്കിൽ നിന്നും ഇതുവരെ samastha വിട്ടുമാറിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴും samastha പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ സമസ്തയുടെ പിന്തുണ എൽ ഡി എഫിന് തന്നെയാണ്.
ഉം. എൽ ഡി എഫിന്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ samastha ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
ഓ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ പറയുന്ന സമസ്തയുടെ ഈ ലീ പിന്നെ ഇവരുടെ വെട്ടിൽ പോയി വീഴരുത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെട്ടിൽ പോയി വീഴാൻ പാടില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ
അവരുടെ ഉദ്ദേശം ഇത് പതുക്കെ തകർക്കുക എന്നുള്ളതാണ്. ഈ ലീഗിനെ തകർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തകർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കുക.
തകർക്കുക.
അതായത് ഇപ്പോൾ ഏതൊരു രാഷ്ട്രീയ സംഘടനയും ഇവർ രാഷ്ട്രീയമായി നമുക്കൊരു ഇന്ന് രാജ്യത്ത് അഭിപ്രായം പറയണമെങ്കിൽ തീർച്ചയായും മതേതരത്വ സ്വഭാവം ഉണ്ടാകണം. അതോടൊപ്പം ഒരു ജനാധിപത്യ സ്വഭാവവും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ഉണ്ടാകും. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത് രണ്ടിൻ്റെയും വിശ്വാസങ്ങളെ തകർക്കും. ഈ രണ്ട് വിശ്വാസങ്ങളെയും ശരിക്കും ഇവർ തകർത്തെറിയും.
ഉം. ഉം.
ഇങ്ങനെ ഒരു തകർക്കാനുള്ള സാധ്യത ഈ ഉമർ ഫൈസി മുക്കം വളരെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ലീഗിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യു ഡി എഫ് അല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഒരു വലിയ തന്ത്രമുണ്ട്. കോൺഗ്രസിന്റെ തന്ത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസും എസ് എൻ ഡി പിയും ബ്രാഹ്മണ മഹാസഭയും എല്ലാം കൂടിയിട്ട് ഈ പറയുന്ന എൽ ഡി എഫിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിന്നു.
ഉം. ഉം.
ഒപ്പം നിന്നപ്പോൾ സ്വാഭാവികമായും ഇതൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്ന കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് കുറച്ചുകൂടെ ശക്തിപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു.
ഉം.
കേരളത്തിലെ പിന്നെ ഹിന്ദുക്കളുടെ ഇടയിൽ ഏറ്റവും ഭൂരിപക്ഷം നിൽക്കുന്ന രണ്ട്
ശക്തിപ്പെടുക മാത്രമല്ല, ശക്തിപ്പെടുമെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടു.
മറ്റുള്ള ബോധ്യപ്പെടുകയും ചെയ്തു.
ഉം. ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ട് സമുദായ സംഘടനകളാണ് ഒന്ന് എൻ എസ് എസും S N D പിയും.
S N D P.
ഈ രണ്ട് സംഘടനകൾ കൂടി അവരുടെ നിലപാടുകൾ പലതും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഇടതുപക്ഷത്തിനെ അനുകൂലിച്ചുകൊണ്ട് എത്തിയ സാഹചര്യത്തിൽ ഇത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്.
എൽ ഡി എഫിന് എസ് എൻ ഡി പിയിൽ നിന്നും പരമ്പരാഗതമായ കുറച്ചധികം വോട്ടുകളുണ്ട് എന്നിരിക്കലും ഇപ്പോൾ എസ് എൻ ഡി പി പരസ്യമായി ഒരു പ- പിന്തുണ പ്രഖ്യാപിച്ചു.
ഉണ്ട്.
അതുവരെ S N D P B D J S എന്ന് പറയുന്ന ഒരു സംഘടനയായിട്ടുള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും അതൊരു ഏഹ്, ഇതിലേക്ക് ആ, പിന്നെ എൻ ഡി എയിലേക്ക് വോട്ടുകൾ വിഭജിച്ച് പോകുമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു ഒരു- ഒരു കുറേയധികം ആൾക്കാർക്ക്.
കണക്ഷൻ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് പ്രശ്നമായി.
ഉം.
കാര്യം ഹിന്ദു വോട്ടുകളെല്ലാം കൂടെ ഒരിടത്തേക്ക് ധ്രുവീകരിക്കപ്പെടുന്നു. അപ്പോൾ അതൊരു ദോഷകരമായൊരു പ്രവണതയാണ്, അത് യു ഡി എഫിനെ ബാധിക്കും. പിന്നെ തന്നെയല്ല, ന്യൂനപക്ഷ സംഗമം എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് ഈ യു ഡി പിന്നെ എൽ ഡി എഫ് ന്യൂന ഏ, സർക്കാർ യു- ന്യൂനപക്ഷ സംഗമത്തിലേക്ക് പോകാനുള്ള ഒരു പദ്ധതിയും വിട്ടു. അപ്പോൾ അവർ സ്വാഭാവികമായും ചിന്തിച്ചപ്പോൾ ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനപക്ഷ സംഗമം നടത്തി ന്യൂനപക്ഷത്തെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇവ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഭൂരിപക്ഷത്തെയും ഭൂരിപക്ഷ സമുദായത്തെയും അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം.
ഇത് യു ഡി എഫിന് ദോഷകരമാണ്. തന്നെയുമല്ല, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏഹ്, മറ്റു ഇവരുടെ യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് കേന്ദ്രമായിരുന്നു ഈ ക്രിസ്തീയ വിഭാഗം, അതായത് സഭകൾ.
ഉം.
ഈ സഭകളിലെ പര പരമാവധി ഏഹ്, പിന്തുണപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ തങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. ഇപ്പൊ മുനമ്പം വിഷയത്തിൽ സ- ആ, അടക്കം ഇടപെട്ടുകൊണ്ടുള്ള ഒരു നീക്കം.
പ്രവർത്തനം. ഉം.
അവിടെ എത്രയോ അധികം ആളുകളാണ് ബി ജെ പിയിൽ അംഗത്വം എടുത്തത്. ഒക്കെ ഈ പറയുന്ന ക്രൈസ്തവ വിശ്വാസികളായ ഒരുപാട് ആൾക്കാർ അവിടെ അംഗത്വം എടുക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടി വന്നപ്പോൾ ഈ യു ഡി എഫിന്റെ പരമ്പരാഗതമായ വോട്ടുകളിൽ ഒരുപാട് മാറ്റമുണ്ടായി.
മാറ്റം വന്നു. ഉം.
മാറ്റം വന്നതോടുകൂടി ഇവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇതിനൊരു ആ, മറുപണി കൂടെ നിർത്തിയേ പറ്റൂ.
ഉം. ആരെയെങ്കിലും കൂടെ നിർത്തിയേ പറ്റൂ.
ഒന്നുകിൽ ന്യൂനപക്ഷത്തെ കൂടെ നിർത്തണം, ഭൂരിപക്ഷത്തെ കൂടെ നിർത്താൻ വേണ്ടി ഇവർ ചിലയിടങ്ങളിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഭൂരിപക്ഷ വിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടി ബി ജെ പിയുമായി ഒരു എന്താ പറയുക രഹസ്യമായ ഒരു അലയൻസിലേക്ക് പോയി.
ഉം. പോയി.
ആ രഹസ്യമായ അലയൻസ് എന്താണെന്ന് ചോദിച്ചാൽ ചില ചില നഗരസഭകളിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തും. ആ നഗരസഭകളിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങളെ അതായത് ബി ജെ പിയെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ച് ജില്ലാ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർ മാറി നിൽക്കുകയും വേണം.
ഉം. ഉം.
ആ ഒരു ട്രാക്ക് പലയിടങ്ങളിലും സാധ്യമാകുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പലയിടങ്ങളിൽ നമ്മൾ ചെന്ന് നോക്കി ഇപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് വാർഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു വാർഡിൽ ചിലപ്പോൾ ഒരു അഹ്, വനിതാ വാർഡായിരിക്കും. അപ്പോൾ വനിതാ വാർഡിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നത് യു ഡി എഫ് ആയിരിക്കും. ആ യു ഡി എഫ് ഉണ്ടാവും, ബി ജെ പി ഒരു സ്ഥാനാർത്ഥി ഇറക്കിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ വിജയപ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടാവൂല.
ഉം.
കാര്യം അത് ആ, പൊതുരംഗത്ത് പ്രവർത്തിക്കാത്ത ഒരു സ്ഥാനാർത്ഥി ഒരാളെ ആയിരിക്കും അവിടെ വനിതാ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്.
കൊണ്ടുവന്നു.
ഇതേ വാർഡിൽ തന്നെ ഈ വാർഡിൽ തന്നെയുള്ള ഒരു B J P B J പിക്കാരൻ നേരെ അപ്പുറത്ത് ജനറൽ വാർഡിൽ പോയി മത്സരിക്കുന്നുണ്ടാവാം.
ഉം.
ജനറൽ വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്ന ആ സാഹചര്യത്തിൽ ഇവിടെ വന്നിട്ട് അതായത് അയാളുടെ വീടിരിക്കുന്ന വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റർ പ്രചരണം നടത്തുന്നുണ്ടെന്നേ.
ഉം.
പലയിടങ്ങളിലും അങ്ങനത്തെ ഏഹ്, കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ വരിക, പോസ്റ്റർ ഒട്ടിക്കുക, പിന്നെ സ്ക്വാഡ് ഇറങ്ങുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
സ്ക്വാഡ് ഇറങ്ങാൻ ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് പരസ്യമായി പോകും.
പോകും.
ആ സ്ക്വാഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ക്വാഡ് ഇറങ്ങി പലയിടങ്ങളിൽ പല വീട്ടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടുകാർക്ക് തന്നെ തോന്നും ഏത് ബി ജെ പി ആണെങ്കിൽ കോൺഗ്രസ് ആണോ എന്നുള്ള സംശയം തോന്നും.
ഉം. തോന്നും. ഉം.
അപ്പോൾ അതുകൊണ്ട് പോസ്റ്റർ ഒട്ടിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ചില ഇടങ്ങളിൽ ഏഹ്, ഈ പറയുന്ന ഡീല് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കൊണ്ടിരിക്കുന്നു.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബി ജെ പിയുമായിട്ട് കൂട്ടുകൂടുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തെ അട്രാക്ട് ചെയ്ത് കൂടെ നിർത്താൻ സാധിക്കും എന്ന് യു ഡി എഫ് കൃത്യമായി വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ അലയൻസ് പലയിടങ്ങളിലും ഒരു രഹസ്യമായ നീക്കം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞു അത് കഴിയുമ്പോഴേക്ക് പിന്നെ അടുത്ത വേണ്ടെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിന്റെ പിന്തുണയാണ്.
ഉം.
ന്യൂനപക്ഷം ഏറെക്കുറെ ഈ പറഞ്ഞ samastha ഉൾപ്പെടെയുള്ള ചില പിന്നെ തന്നെ ലീഗിൽ പോലും ശരിക്കും യു ഡി എഫിന് ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത്. ലീഗിൽ നിന്ന് ഒരുപാട് വിമതന്മാരുണ്ടായിട്ടുണ്ട്.
ഉണ്ടായി. ഉം.
ലീഗ് ഇപ്പം കണ്ണൂർ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ലീഗിന് അവിടെ വലിയൊരു പ്രശ്നമുണ്ട്.
ഉം.
ലീഗിന് ലീഗിന് രണ്ടര രണ്ടര വെച്ചിട്ടാണ് അവിടെ കണ്ണൂർ നഗരസഭയിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. രണ്ടര വർഷം കോൺഗ്രസ്സുകാരും രണ്ടര വർഷം ലീഗും എന്നൊരു ഒരു ടേം വ്യവസ്ഥ വെച്ചിട്ടൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ലീഗും.
പലയിടങ്ങളിൽ ലീഗുമായിട്ടൊരു തെറ്റലുണ്ടായി. ഇപ്പം കോട്ടയം ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ കോട്ടയം കോൺഗ്രസിന്റെ ഒരു വലിയ കേന്ദ്രമാണ്. അവിടെ ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ നിരവധി ആളുകൾ കോട്ടയത്ത് നിന്ന് രാജിവെച്ചു.
ഉം. രാജു.
അതായത് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു, ജോസഫ് ഗ്രൂപ്പിൽ നിന്നും രാജിവെച്ചു.
ഉം.
ഇവരെല്ലാം കൂടി ചെന്ന് അടിഞ്ഞു കയറിയത് നമ്മൾ പരിശോധിച്ചാൽ മാണി ഗ്രൂപ്പിലേക്ക് ചെന്ന് അടിഞ്ഞു കയറി.
ചെന്ന് കയറി
അപ്പൊ ജോസ് കെ മാണിയുടെ കൂട്ടത്തിൽ കയറി കഴിയുമ്പോൾ സ്വാഭാവികമായും കോട്ടയത്ത് ജോസ് കെ മാണിക്ക് കാട്ടിൽ അല്ലെങ്കിൽ ജോസ് കെ മാണി ശക്തനാകുമ്പോൾ ജോസ് കെ മാണി നിൽക്കുന്ന എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയില്ല.
ശക്തനാവും.
ആ എൽ ഡി എഫ് സ്വാഭാവികമായിട്ടും ശക്തമാകും.
സോ ശക്തമാവും.
അപ്പോൾ അതുവരെ കോട്ടയത്ത് വലിയ പ്രാധാന്യമില്ലാതിരുന്ന എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്ക് കോട്ടയത്ത് പ്രാധാന്യം വരുന്നു.
പ്രാധാന്യം വരും. ഉം.
അപ്പം Joseph group U D F അല്ലെങ്കിൽ കോൺഗ്രസ് എങ്ങനെയാണ് അവിടെ പിടിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ ജോസഫ് ഗ്രൂപ്പിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു. അവിടെ തന്നെയല്ല വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ മാണി ഗ്രൂപ്പിലേക്ക് പോവുകയും ചെയ്തു. ഇതൂടെ വന്നപ്പോൾ കോട്ടയത്തും ഇതിന്റെ ഒരു ശക്തി വലിയ വലിയ തോതിൽ കുറയുന്നതിന് കാരണമായി, പൂർണ്ണമായി ഇല്ലാതായിരുന്നില്ല, കുറയുന്ന സാഹചര്യം ഉണ്ടായി.
സാഹചര്യം. ഉം.
അപ്പൊ ഇതിനെല്ലാം ഓവർകം ചെയ്തേ പറ്റൂ. ഇതിനെല്ലാം ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള വർഗീയ കക്ഷികളെ ഒപ്പം നിർത്തണം.
നിർത്തണം.
അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അതിനുമായിട്ട് ബന്ധപ്പെട്ടൊരു ധാരണയുണ്ടാക്കി. ജമാഅത്തെ ഇസ്ലാമിയുടെയും അവിടെ മാത്രമല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഈ ഒരു അലയൻസ് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
അതായത് Jamaat-e Islami, S D P I, welfare ഇവരുടെ മൂന്ന് പേരുടെയും പിന്തുണ യു ഡി എഫിന് കിട്ടുന്നുണ്ട്. ഇതിന് മകുടോദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു കാര്യം, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച ആ സമയത്ത് ആദ്യമായി ആഹ്ലാദ പ്രകടനവുമായി രംഗത്തിറങ്ങിയത് എസ് ഡി പി ഐക്കാരായിരുന്നു.
എസ് ഡി പി അതെ. ഉം.
അത് ഓർക്കുന്നില്ലേ? എസ് ഡി പി ഐക്കാരാണ് അവിടെ ആദ്യമായിട്ടൊരു പ്രചരണത്തിന് ഇറ അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടിക്കായിട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്. ഉം.
അപ്പോൾ അങ്ങനെ എസ് ഡി പി ഐയും ഇവരും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധം ഉണ്ടാക്കി വെച്ചു.
ബന്ധമുണ്ട്.
ഈ ബന്ധത്തിന് വളമിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ലീഗിനെ ഒരു ഏണിയാക്കി വർക്ക് ചെയ്തിരിക്കുന്നത്.
മറ്റ് ചർച്ച ചെയ്യുന്നു. ഉം.
ലീഗിന്റെ ഇടനിലക്കാരനാണ്, അതായത് എസ് ഡി പി ഐയും ഇവരെയും തമ്മിൽ ഈ കോൺഗ്രസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് ശരിക്കും മുസ്ലിം ലീഗ്.
ഉം. ബന്ധിപ്പിക്കുന്നത് കണ്ണി. ഉം.
അപ്പൊ മുസ്ലിം ലീഗിന് ആ ഒരു പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ടാണ് ഈ samastha മുന്നറിയിപ്പ് കൊടുക്കുന്നത്, അങ്ങനെ നിന്നു കൊടുക്കരുത്.
ആ ഉണ്ട് എന്ന് പറഞ്ഞ് പറയുന്നത് അല്ലേ?
ആ ലീഗ് പറ അങ്ങനെ നിന്നു കൊടുത്താൽ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
ലീഗ് മുസ്ലിം ലീഗിന്റെ ഒപ്പം മുസ്ലിം എന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, I U M L ആണ്.
ഉം.
അപ്പം ഇത് ശരിക്കും പറഞ്ഞ ഒരു മതേതരത്വ ബോധത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയായിട്ട് തന്നെയാണ് പലപ്പോഴും മുസ്ലിം ലീഗിനെ കാണുന്നത്.
ഉം.
അവര് പിന്നെ ദേശീയ തലത്തിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇതുവരെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ര പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, ഈ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് പോലും ഈ പറയുന്ന മുസ്ലിം ലീഗ് എടുത്ത ശക്തമായൊരു നിലപാടുണ്ടായിരുന്നു. അതായത് അവിടെ ഒരു മത പ്രശ്നം ഉണ്ടാകാൻ, നമ്മുടെ കേരളത്തിനകത്ത് ഒരു മതവൈര്യം ഉണ്ടാകാതിരിക്കാൻ, അന്ന് എല്ലാവരും പേടിച്ചു പോയൊരു കാര്യം മുസ്ലിം ലീഗ് ഒരു പക്ഷേ ഇളകുമോ, കാര്യം ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും ഒരു കമ്മ്യൂണൽ റൈറ്റിനുള്ള സാധ്യതകളുണ്ടായിരുന്നു.
ഉം. സാധ്യത.
അപ്പോൾ അതുണ്ടാകാതെ കാത്തു സൂക്ഷിച്ച മുസ്ലിം ലീഗ് ആയിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനൊരു മതേതര വിശ്വാസമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ അളക്കുന്നത്.
നടക്കുന്നു.
അപ്പോൾ ആ ഒരു നിലപാടിൽ നിന്ന് മാറി ചിന്തിച്ചവരാണ് പലപ്പോഴും ഈ ചില ചില I N L പോലെയുള്ള ചില പാർട്ടികളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരുന്നതുകൊണ്ട് ഈ ഒരു മതേതര മുഖം ലീഗിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു മതരാഷ്ട്രവാദികളെ പിന്തുണയ്ക്കുന്ന ഈ ലീഗിന്റെ സമീപനം തെറ്റാണ് എന്ന് തന്നെയാണ് ഇപ്പൊ ഈ സമസ്തയടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെറ്റാണ്.
അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഗുണം ചെയ്തേക്കാം.
ഗുണം ചെയ്യും.
പക്ഷേ നമ്മൾ
അതിൽ ഇപ്പ ഇപ്പോഴ വർഷത്ത് വലിയൊരു ദോഷവും കാണും.
വലിയൊരു ദോഷം കൂടി അവിടെ കാത്തിരിക്കുന്നുണ്ട്.
ഉം.
പിന്നീട് നാളെ ഈ പറയുന്ന പലയിടങ്ങളിൽ ഇപ്പൊ ലീഗിന് പ്രാധാന്യം കുറയുന്നിടത്തേക്ക് എസ് ഡി പി ഐ അവിടെ കുതിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ട്.
കുറച്ച് വരുന്നു
അപ്പം തെക്കൻ ജില്ലകളിലേക്ക് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിൽ ലീഗിന് പ്രാധാന്യമില്ല. പക്ഷേ അവിടെ വളർന്നു വരുന്നത് എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളാണ്.
സംഘടന
എസ് ഡി പി ഐ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ രാജ്യത്ത് ബാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ ഒളിച്ചു കടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയായി എസ് ഡി പി ഐ മാറുകയും ചെയ്യുന്നു.
വളർത്താൻ ഉം. ഒളിച്ചു വളർത്താൻ സംഘടന. ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ലീഗിനോട് ചില മുന്നറിയിപ്പ് നൽകുന്നത്. ഒരിക്കലും ലീഗ് ഇതിന് നിൽക്കരുത്, അത് തെറ്റായ ഒരു സമീപനമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് ശരിക്കും സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അക്ഷരാർത്ഥത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് തന്നെയായിരിക്കും.
അപ്പൊ അതിനെ ലീഗ് കുറച്ച് കാര്യം ഗൗരവത്തിൽ ചിന്തിക്കുക.
ഗൗരവത്തോടു കൂടി കാണണം.
ഉം.
കാര്യം അങ്ങനെ വന്നു കഴിയുമ്പോൾ ലീഗിന്റെ പ്രാധാന്യം നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
ലീഗിന്റെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ രീതിയിലുള്ള ഒരു മതേതര പാർട്ടി എന്നുള്ള നിലയിൽ ലീഗിനെ കണ്ടുകൊണ്ടിരിക്കുന്നവർ നാളെ ആ ലെവലിലായിരിക്കില്ല കാണിക്ക കാണുന്നത്.
ഉം. അവർ കാണുന്നത് അതെ.
തന്നെ ഇതിനകത്തേക്ക് കയറി വരുന്നവർ നാളെ ലീഗിനെ നശിപ്പിച്ചിട്ടേ പോവുള്ളൂ.
നശിപ്പിക്കും. ഉം.
ലീഗിന്റെ മൊത്തത്തിലുള്ള ആശയങ്ങൾക്ക് തന്നെ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കാൻ ഇവര് ഇവര് അല്ലെങ്കിൽ ഈ ഇതിലേക്ക് കടന്നു കയറുന്ന ആൾക്കാർ ശ്രമിക്കും.
ശ്രമിക്കും.
അത് ദോഷകരമായി തന്നെ ബാധിക്കും.
ഉം.
വലിയ പ്രശ്നങ്ങളിലേക്കും വലിയ പ്രതിസന്ധികളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്.
പേടിക്കേണ്ട അവസ്ഥയിലോട്ടെത്തും.
പേടിക്കേണ്ട അവസ്ഥ തന്നെയാണുള്ളത് ശരിക്കും.
ഉം.